Hi, Athu at life വ്ലോഗ്സിൻ്റെ വലിയ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വലിയ ചെറിയ വീഡിയോയോ? അതെ, വലിയ ചെറിയ വീഡിയോ, വലിയ കാര്യവും ചെറിയ വീഡിയോയുമാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അതെ, ഇത് രാജഗിരി ഹോസ്പിറ്റലാണ്. രാജഗിരി ഹോസ്പിറ്റലിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറാണ് കേട്ടോ ഇത്. ഇതിൻ്റെ അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ ഒരു സംഭവം കാണിച്ചു തരാം. സ്ത്രീകളെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ദിവസമുണ്ട്. അത് എപ്പോഴാ, ഏത് സമയത്താ ഒന്നും അറിയാൻ കഴിയില്ല അല്ലേ? അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ കരുതലോടെ ഇരിക്കുന്ന ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ബാഗിൽ സൂക്ഷിക്കുന്ന ഒരു സംഭവമുണ്ട്. ആ സംഭവം നമ്മുടെ കയ്യിലില്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാവശ്യമില്ലാതെ അങ്ങ് ടെൻഷനായിക്കോളും അല്ലേ? എന്തിനാണോ എന്തോ അങ്ങനത്തെ ഒരു ടെൻഷൻ. നമുക്ക് ആ ഡേറ്റ് ആയില്ലെങ്കിൽ കൂടി നമുക്ക് ദൈവമേ ഇന്ന് ഇന്ന് എന്താകുമോ ഇന്ന് എന്താകുമോ എന്നുള്ള ടെൻഷനോട് കൂടിയിട്ടായിരിക്കും ആ ഒരു ദിവസം കടന്നു പോവുക. അപ്പോൾ ആ ഒരു ടെൻഷൻ അകറ്റാനായിട്ട് നമ്മുടെ കൈവശം വെറും അഞ്ച് രൂപ കോയിൻ മാത്രം മതി. ഏ അഞ്ച് രൂപ കോയിനോ? അതെന്ത് സംഭവം അല്ലേ? അപ്പം അത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് എപ്പോഴും ആവശ്യമുള്ള ഒരു സംഭവമാണ് നമ്മുടെ സാനിറ്ററി പാഡ്. അത് നമ്മുടെ രാജഗിരി ഹോസ്പിറ്റലിലെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഈ ഒരു വാഷ്റൂമിലുണ്ട് കേട്ടോ. ഇത് അകത്തോട്ട് കയറി ചെന്ന് കഴിയുമ്പം നമുക്ക് ഫീമെയിലിൻ്റെ വാഷ്റൂമാണ് കാണുന്നത്. ഇത് ഓപ്പൺ ചെയ്ത് നേരെ കാണുന്നതാണ് സാനിറ്ററി പാഡിൻ്റെ ഒരു കോയിൻ ബൂത്ത് കേട്ടോ. ഇതിൽ വന്നിട്ട് അഞ്ച് രൂപ കോയിൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പാഡ് ലഭിക്കുന്നതാണ്. നല്ല സൂപ്പറാണ് കേട്ടോ. ഞാനിത് ഇവിടെ വന്ന ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് വളരെ ടെൻഷനായിരുന്നു. തൊട്ടടുത്ത ഷോപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ച് എൻ്റെ കയ്യിൽ അഞ്ച് രൂപ കോയിൻ പോലും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ അവിടുത്തെ സിസ്റ്റേഴ്സിനോടൊക്കെ ചോദിച്ച് ഇത് എവിടെയാണ് കിട്ടുക എന്നൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ചൊരു സംഭവമാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ബാഗ് തപ്പിയപ്പോൾ എന്താ അഞ്ച് രൂപ കോയിനില്ല. പിന്നെയും പുറത്ത് പോയിട്ട് സിസ്റ്റേഴ്സിൻ്റെ അടുത്ത് തന്നെ ചോദിച്ച് എനിക്ക് അവർ രണ്ട് അഞ്ച് രൂപ കോയിൻ തന്നു. അങ്ങനെ ആ അഞ്ച് രൂപ കോയിൻ കൊണ്ട് ഞാൻ ദേ ഇവിടെ വന്നു. അങ്ങനെ രണ്ട് പാഡ് ഞാൻ എടുത്തു കേട്ടോ. അപ്പം ഈ ആദ്യമായിട്ടാണ് രാജഗിരി ഹോസ്പിറ്റലിൽ വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ദേ ഇതാണ് സംഭവം. അപ്പോൾ ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ആ ഒരു ദിവസം നല്ലൊരു ദിവസമായിട്ട് നിങ്ങളുടെ മുന്നോട്ട് പോകട്ടെ. ഹാപ്പി ആയിട്ട് ഇരിക്കുക എല്ലാവരും. Thank you so much for watching.